ഏകാദശി ദിവസമല്ലേ, അപ്പോൾ നമുക്കൊന്ന് അമ്പലത്തിലേക്ക് പോയാലോ. ഞങ്ങളൊരു അഞ്ച് മണിയാകുമ്പോഴേക്കും നീച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് വീട്ടിൽ കുറച്ച് പണികളൊക്കെ എടുത്ത് മക്കൾ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് അമ്പലത്തിലേക്ക് പോവുക പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേരത്തൊന്നും പോകാൻ പറ്റില്ല. പിന്നെ മക്കളെ കൊണ്ട് പോകുമ്പോൾ അവർ കുറച്ച് കുട്ടികളല്ലേ, അപ്പോൾ അവരുടേതായ ടൈം അവർക്ക് എടുക്കും. അപ്പോൾ ഒരു വണ്ടി ഇന്ന് പണിയൊക്കെ കഴിഞ്ഞ് കൊടുക്കേണ്ട ദിവസമായിരുന്നു. അപ്പോൾ നേരത്തെ പോയാലേ അതിന് പണി ഫിനിഷിങ് വർക്കുകൾ കഴിയുള്ളൂ പറഞ്ഞിട്ട് മൂപ്പർക്ക് നേരത്തെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കുട്ടേട്ടനും നേരത്തെ പോയി തൊഴുത് വരാം, അതിന് ശേഷം അമ്മേനെ അമ്പലത്തിലേക്ക് കൊണ്ടുവിടാമെന്ന് കുട്ടേട്ടൻ പറഞ്ഞു. അങ്ങനെ വിളക്കൊക്കെ വെച്ചിട്ടൊരു അഞ്ചേ മുക്കാലായപ്പോഴേക്കും ഞാനും കുട്ടേട്ടനും ഇറങ്ങി. മക്കളൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്ന വരെ എനിക്കല്ലേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ആൾക്കാർ ഒരുപാട് റോട്ടിലുണ്ടായിരുന്നു. പിന്നെ മഞ്ചേരി ടൗൺ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പാതിരാത്രിക്ക് വന്നാലും അവിടെ എപ്പോഴും ആൾക്കാരുണ്ടാവും. നല്ല തിരക്കുള്ളൊരു ടൗൺ തന്നെയാണ് കേട്ടോ. അവിടുന്ന് നേരെ പോകുമ്പോഴാണ് ക്ഷേത്രം ഉള്ളത്. അപ്പം ഞങ്ങൾ നേരെ പോയി. ഏകാദശി ആയതുകൊണ്ട് ഇന്ന് നല്ല തിരക്കൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതാ ഈ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ, മഞ്ചേരിയിലുള്ള. ഞങ്ങളിവിടുത്തെ പള്ളി പെരുന്നാളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ വരാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഈ മണ്ഡലകാലമൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളൊക്കെ പൂട്ടിയ വാക്കിങ്ങിന് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട് ഞാനും എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും പാടെ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കുട്ടേട്ടനോട് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ തുടക്കത്തെ ആവേശം എന്നും ഉണ്ടാവണമെന്നാണ് മൂപ്പര് എന്നെ എന്നോട് പറഞ്ഞത്. അങ്ങനെ അമ്പലത്തിലെത്തി. അവിടുന്ന് ദാ ഞാൻ പിന്നെ ക്യാമറ ഒന്നും എടുത്തില്ല, കാരണം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. പിന്നെ അമ്പലത്തിൻ്റെ പരിസരത്ത് ക്യാമറ യൂസ് ചെയ്യാനും പാടില്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ക്യാമറ ഒക്കെ ഓഫ് ചെയ്തു. അങ്ങനെ തൊഴുത് ഇറങ്ങി. തൊഴുത് ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ അമ്പലത്തിൽ പോയിട്ട് നമുക്ക് പ്രസാദത്തിൻ്റെ ഒപ്പം വെള്ള പൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ വിചാരിച്ച കാര്യം എന്തായാലും അത് നടക്കുമെന്നാണ് അത്രേ പറയുക. അപ്പോൾ എനിക്ക് ആ വെള്ളപ്പൂവ് കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇന്ന് നമുക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറ് കൊടുക്കേണ്ട ദിവസമാണ്. വീട്ടിൽ നിന്ന് അഞ്ച് പൊതിച്ചോറാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ അങ്ങാടിയിലേക്ക് വിട്ടു. ഇന്ത്യൻ മാളൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ പോയത് നേരെ അതാ മഞ്ചേരി ജംഗ്ഷൻ എത്തിയാൽ എന്നും ഇവിടെ തിരക്കാണ്. ഹർത്താലായിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, ഓണായിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, എന്നും നമ്മുടെ അങ്ങാടിയിൽ തിരക്കുണ്ടാവും. അപ്പോൾ അതാ അവിടെ ചെന്നപ്പോഴാണ് ഇതാ അവിടെ നല്ല ഇങ്ങനെ പച്ചക്കറികളൊക്കെ കൊ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ഇങ്ങനെ വിൽക്കും. രാവിലെ ഈ നേരത്ത് നല്ല തിരക്കാവും കേട്ടോ. അതായത് ഈ പച്ചക്കറി വിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവിടെ വന്നിട്ടാണ് ബൾക്കായിട്ട് സാധനങ്ങൾ എടുക്കുക. നമുക്ക് മൈസൂരിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറി ഇവിടെയാണ് കൊണ്ടുവന്ന് ഇറക്കുക കേട്ടോ. ഇവിടെ നിന്നാണ് മറ്റ് സ്ഥലങ്ങൾക്കെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നല്ല ആദായത്തിൽ പച്ചക്കറി കിട്ടും. ബൾക്കായിട്ട് നമുക്ക് പച്ചക്കറി വാങ്ങാനുണ്ടെങ്കിൽ ഞങ്ങളിവിടെ വന്നിട്ടാണ് വാങ്ങുക. അല്ലെങ്കിൽ സാധാരണ നമ്മൾ പച്ചക്കറി കടയിൽ പോയിട്ട് വാങ്ങും. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പച്ചക്കറിയായിട്ട് വാങ്ങാനായിട്ട് മടി ഉണ്ടായിരുന്നു. എന്നാലും അവർ വായോ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ പോയി അത്യാവശ്യം വേണ്ട പച്ചക്കറിയൊക്കെ വാങ്ങി. മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് അത്യാവശ്യം തന്നെ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ പച്ചക്കറികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രഷായിട്ട് തന്നെ ഉണ്ടായിരുന്നു ഒക്കെ. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിവിടെ ഒരു കടയുണ്ട് സ്റ്റാൻഡിൻ്റെ അവിടെ ആയിട്ട്. ആ കട എപ്പോഴും അടയ്ക്കില്ല. അപ്പോൾ ആ നേരത്തൊക്കെ ആ കട ഉണ്ടാവും. അപ്പോൾ അവിടുന്ന് അത് വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. കണ്ടോ, മഞ്ചേരി അങ്ങാടിയുടെ ഏഴ് ആ ഈ ഇപ്പോൾ സമയം ആറേ മുക്കാലാണ്. പക്ഷേ ഇവിടുത്തെ തിരക്കുണ്ടില്ലേ, എന്നും ഇവിടെ ഈ തിരക്കുണ്ടാവും, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് കുട്ടേട്ടന് വേറെ എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് എപ്പോഴും പോയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അപ്പോൾ ഒന്നും വേണ്ട വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പരെന്തെങ്കിലും മേടിക്കും. അപ്പോൾ ഞങ്ങൾ കുറച്ച് വട ഒക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പോന്നു പോന്നു വന്നപ്പോഴും മക്കൾ നീച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഭാഗ്യം, അതിൻ്റെ ഒരു ആശ്വാസത്തിൽ പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഏകാദശിയല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് വരിക, കാലിച്ചായ. വീട്ടിലേക്ക് പാല് വാങ്ങി, ഞങ്ങൾ സാധനങ്ങൾ വാങ്ങുന്ന കൂട്ടത്തിൽ പാല് വാങ്ങി. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് നല്ല അസൽ ചായ ഉണ്ടാക്കി അങ്ങോട്ട് കുടിച്ചു. കുട്ടേട്ടൻ വീണ്ടും പോകും മൂടി പൊതച്ചിറങ്ങാൻ പോയിട്ടോ. അത്രയല്ലേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.